എന്റെ പൊന്നു ഗൗരിക്കുട്ടി, എന്റെ അളിയൻ ഗൾഫിൽ നിന്ന് വരുന്നതാണോ പെണ്ണെ ഇങ്ങനെ കാവൽ നിൽക്കാൻ? ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്? സച്ചു രാവിലെ അവിടെ നിന്ന് തിരിച്ചു എന്ന് അറിഞ്ഞ പാടെ സിറ്റൗട്ടിൽ വന്നു നിന്ന് പുറത്തെ റോഡിലേക്ക് ഇടയ്ക്കിടെ നോക്കുന്ന ഗൗരിയെ കണ്ട് വെങ്കി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോയേ വെങ്കിച്ചേട്ടാ, 4-5 ദിവസമായില്ലേ എന്റെ സച്ചുവേട്ട ഇവിടുന്ന് പോയിട്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് നിന്ന് നോക്കുന്നത്, അല്ലേടി കുഞ്ഞിപ്പെണ്ണെ? വെങ്കിയുടെ തോളിൽ ചാഞ്ഞു കിടന്ന് ഗൗരിയെ നോക്കി ചിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിന്റെ കവളിൽ പിച്ചി ഗൗരി പറഞ്ഞു. അളിയൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ പെണ്ണിന്റെ സന്തോഷം നോക്കിയേ സീതാമ്മേ. ഗൗരിയുടെ തലയിൽ തലോടിക്കൊണ്ട് വെങ്കി പറഞ്ഞു. അയ്യടാ, ആ ചിരി നോക്കിക്കേ വെങ്കിയേട്ടാ, എന്റെ ഭാഗ്യമോള് പോലും ഇങ്ങനെ ചിരിക്കൂല ഇല്ലേ പൊന്നെ? വെങ്കി പറയുന്നത് കേട്ട് പതുങ്ങി ചിരിക്കുന്ന പെണ്ണിനെ കണ്ട് പവി പറഞ്ഞു. ഇനി സച്ചുവിന് ഉടനെ അങ്ങോട്ട് തിരികെ പോവേണ്ടി വരുമോ ആവോ? സീത ആരോടുന്നില്ലാതെ തിരക്കി. 2 ദിവസത്തിനകം അവരെ ഡിസ്ചാർജ് ചെയ്യും സീതമ്മേ. മോളെ കണ്ടതോടെ ആള് നല്ല നോർമലായി എന്നാണ് അളിയൻ പറഞ്ഞത്. വെങ്കി കുഞ്ഞിപ്പെണ്ണിനെ ഉയർത്തിപ്പിടിച്ച് കുഞ്ഞിക്കൊമ്പയിൽ ഇക്കിളി ഇട്ടുകൊണ്ട് പറഞ്ഞു. ആ അയ്യോ എന്റെ സച്ചുവേട്ടൻ. ഇന്നീവരത്തിന് മുന്നിൽ നിർത്തിയ സജീവന്റെ കാറിൽ നിന്നിറങ്ങി അഹല്യയിലേക്ക് വരുന്ന സച്ചുവിനെ കണ്ട് ഗൗരി കുഞ്ഞുങ്ങളെപ്പോലെ പറഞ്ഞുകൊണ്ട് ഗേറ്റിന് നേർക്ക് ഓടിച്ചെന്നു. പതിയെ ഓടടി, എന്താ ഇത്, തട്ടിത്തടഞ്ഞ് വീഴുമല്ലോ. ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ ഗൗരി, ഞാനൊന്ന് കുളിക്കട്ടെ പെണ്ണെ. ഓടി വന്ന് നെഞ്ചിലേക്ക് ചാഞ്ഞവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് സച്ചു പറഞ്ഞു. സച്ചു ഗൗരിയെ ചേർത്ത് പിടിച്ച് മുഖം താഴ്ത്തി ആ നെറ്റിയിൽ ചുണ്ടമർത്തി. അവന്റെ നെഞ്ചിൽ മുഖമർത്തി നിന്ന ഗൗരി ഒന്ന് തേങ്ങി. അയ്യേ, എന്റെ ഗൗരിക്കുഞ്ഞ് കരയുവാണോ? ദേ സച്ചുവേട്ട ഇങ്ങ് വന്നില്ലേ പെണ്ണെ? അയ്യേ ദേ നോക്കിയേ, എല്ലാവരും കളിയാക്കി ചിരിക്കുക. അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് സച്ചു കണ്ണുകളിലെ നനവ് ഒളിപ്പിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഗൗരി മൂളിക്കൊണ്ട് അവനിൽ നിന്ന് മാറി എല്ലാവരെയും നോക്കി ചമ്മിയൊന്ന് ചിരിച്ചു. ഈ പൊടിക്കുഞ്ഞിനേക്കാളും കഷ്ടായല്ലോ അളിയാ നിങ്ങളുടെ പെണ്ണും പിള്ള. ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് തന്റെ കയ്യിലിരുന്ന് കണ്ണും ചുണ്ടും കൂർപ്പിച്ച് അച്ഛനെയും അമ്മയും മാറി മാറി നോക്കുന്ന കുഞ്ഞിക്കുരുപ്പിനെ കണ്ണുകൊണ്ട് കാണിച്ചു കൊടുത്തു വെങ്കി. അച്ഛയുടെ പൊന്നിങ്ങി വന്നേ, അച്ഛ എടുക്കട്ടെ. കുഞ്ഞിപ്പെണ്ണിന് നേരെ കൈനീട്ടിക്കൊണ്ട് സച്ചു വിളിച്ചു. കുളിച്ചിട്ട് വന്ന് മോളെ എടുക്ക് സച്ചുവേട്ടാ, ഹോസ്പിറ്റലിൽ നിന്ന് വരുവല്ലേ. പെണ്ണിൽ നിന്ന് അവന്റെ ഉടുപ്പിൽ നുള്ളി വലിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞു. അപ്പൊ നീ ഓടിപ്പാഞ്ഞു വന്നതോ? സച്ചു മുഖം തിരിച്ച് അവളെ നോക്കി. എന്നെ പോലെയാണോ കുഞ്ഞിപ്പെണ്ണ്? ഗൗരി മുഖം കൂർപ്പിച്ചു. ആ, ഇപ്പൊ നിങ്ങൾ രണ്ടും ഒരുപോലെ തന്നെ. ദേ നീ ഭാഗ്യയെ നോക്കിക്കേ ഗൗരി. സച്ചു എടുക്കാൻ കൈനീട്ടിയിട്ട് എടുക്കാതെ മാറിയതിന് ചുണ്ടു വിതുമ്പുന്ന കുഞ്ഞിപ്പെണ്ണിനെ ഗൗരിയെ മാറി മാറി നോക്കി സച്ചു പറഞ്ഞു. മതി പിള്ളേരെ, ചെന്ന് കുളിച്ചിട്ട് വാ സച്ചു, ആഹാരം കഴിക്കാം. എല്ലാം കൂടെ ഹാളിൽ തന്നെ സംസാരിച്ച് നിൽക്കുന്നത് കണ്ട് സീത പറഞ്ഞു. നല്ല വിശപ്പുണ്ട് സീതാമ്മേ, ഞാൻ കുളിച്ചിട്ട് ഇപ്പോ വരാം. ഭാഗ്യക്കുട്ടിയുടെ കവളിലൊന്ന് കുത്തിയിട്ട് സച്ചു മുറിക്കുള്ളിലേക്ക് കയറി. നീ അങ്ങോട്ട് ചെല്ല് ഗൗരി, മോളിവിടെ ഇരുന്നോളും, ഞാൻ ആ മീനൊന്ന് വറുത്തെടുക്കട്ടെ. അവിടെ തന്നെ നിന്ന ഗൗരിയോട് പറഞ്ഞിട്ട് സീത അടുക്കളയിലേക്ക് പോയി.
ആശുപത്രിയിൽ ഇപ്പൊ ആരൊക്കെയുണ്ട് സച്ചുവേട്ടാ? കുളിച്ചിറങ്ങി വന്നവന് മാറാനുള്ള തുണിയെടുത്ത് കൊടുക്കുമ്പോൾ ഗൗരി ചോദിച്ചു. അവിടെ ഇപ്പൊ അച്ഛനും സാക്ഷിയും അവളുടെ ഇപ്പോഴത്തെ മറ്റവനും ഉണ്ട്. സാക്ഷിയുടെ കാര്യം പറയുമ്പോൾ സച്ചുവിന്റെ ശബ്ദത്തിൽ വെറുപ്പ് നിറഞ്ഞത് ഗൗരി അറിഞ്ഞു. നിങ്ങൾ മൂന്നുപേരും ഇങ്ങ് പോരാൻ അമ്മ സമ്മതിച്ചോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഗൗരിക്കത് വിശ്വസിക്കാൻ പറ്റാത്ത പോലെ ആലോചനയോടെ നിന്ന് പോയി. എന്താടി ഗൗരിപ്പെണ്ണെ? തലമുടി ഒന്ന് ഒതുക്കി വെച്ചുകൊണ്ട് ആലോചിച്ച് നിൽക്കുന്ന ഗൗരിയെ നെഞ്ചിലേക്ക് വലിച്ചു ചേർത്ത് സച്ചു തിരക്കി. അത് പിന്നെ അമ്മ എന്തുകൊണ്ടാവും സച്ചുവേട്ടാ നിങ്ങളെ മൂന്നാളെ ഇങ്ങ് പറഞ്ഞു വിട്ടത്? അമ്മയുടെ സ്വഭാവത്തിന് അങ്ങനെ ചെയ്യില്ല, അതാ ഞാൻ ചോദിച്ചേ. അവന്റെ നെഞ്ചിലെ രോമം നുള്ളി വലിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞു. അതെന്തോ ആവട്ടെ, ഇനിയിപ്പോ ഇന്ന് ഇങ്ങോട്ട് പോരണ്ട, അമ്മയുടെ അടുത്ത് നിൽക്കാൻ പറഞ്ഞാലും ഞാൻ നിൽക്കൂലായിരുന്നു. ഗൗരിയുടെ മുഖമാകെ ചുണ്ടു ചേർത്തുകൊണ്ട് അവൻ പറഞ്ഞു. അതെന്താ നിൽക്കാത്തെ? ചുമ്മാതെയാണ്. എനിക്ക് എന്റെ സച്ചുവിനെ എന്തോരം മിസ് ചെയ്തു എന്നറിയോ? അവന്റെ നെഞ്ചിലേക്ക് കൂടുതൽ പതുങ്ങിക്കൊണ്ട് ഗൗരി പറഞ്ഞു. എനിക്കും നീയും മോളും ഈ വീടും ഇവിടെ ഉള്ളവരും ഒന്നുമില്ലാതെ ഒറ്റയ്ക്കായി പോയതുപോലെ. അവളുടെ മുഖം ഇരു കൈയിലും വാരി പൊതിഞ്ഞുകൊണ്ട് സച്ചു പറഞ്ഞു. എന്താടി കണ്ണുമിഴിച്ച് നോക്കുന്നേ? അവളുടെ മൂക്കിൽ മൂക്കുരുമിക്കൊണ്ട് സച്ചു ചോദിച്ചു. ഗൗരി മൂളിക്കൊണ്ട് എത്തിക്കുത്തി നിന്ന് അവന്റെ കവളി ചുംബിച്ചു. സച്ചു അവളെ ചുറ്റിപ്പിടിച്ച് ആ മുഖം അല്പം മലർത്തി ആ ചുണ്ടി ചുണ്ടമർത്തി വെച്ചു ഒരു നിമിഷം. ഗൗരി മോളെ, സച്ചു കുളിച്ചെങ്കിൽ അവനെയും കൂട്ടി വാ, എല്ലാം വിളമ്പി വെച്ചു. പുറത്തുനിന്ന് സീത വിളിച്ച് പറയുന്നത് കേൾക്ക് ഗൗരി സച്ചുവിനെ തള്ളി മാറ്റി. ഗൗരി ഒന്ന് അടങ്ങി നിന്നേ. തന്നെ തട്ടിമാറ്റി പോകാൻ നിൽക്കിയവളെ കെട്ടിപ്പുണർന്നുകൊണ്ട് സച്ചു പറഞ്ഞു. ആഹാരം കഴിച്ചിട്ട് ബാക്കിയൊക്കെ, എനിക്ക് വിശക്കുന്നുണ്ട്. ചുണ്ട് ചുളുക്കി ഗൗരി അവനെ നോക്കി. ആ ചുളുക്കി പിടിച്ച ചുണ്ടിലേക്ക് നിമിഷ നേരം കൊണ്ട് മുഖം താഴ്ത്തി ഒന്ന് നുണഞ്ഞു വിട്ടു സച്ചു. ഇപ്പോഴാണ് പ്രാണവായു കിട്ടിയത്. ഇതുവരെ ഒരു ശ്വാസം മുട്ടലായിരുന്നു. ഇനി ചോറ് കഴിച്ചിട്ട് വന്ന് എന്റെ പെണ്ണിനെ വിശദമായിട്ടൊന്ന് കാണണം. ഇതുവരെ അറിയാത്ത ചെറുമധുരം നുണയണം. അവളുടെ കവളിൽ ചുണ്ടമർത്തി കൈവിരലുകൾ മൃദുലതകളെ അമർത്തി തലോടിക്കൊണ്ട് സച്ചു പറഞ്ഞു. അയ്യേ, ഈ സച്ചുവേട്ട എന്തിനാ വൃത്തികേട് പറയുന്നത്? ഗൗരി അവന്റെ കൈ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. വൃത്തികേടോ? ഇതൊക്കെ വൃത്തികേടാണോ? അവൻ തൊട്ട് തലോടി പോയിടത്തൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് തിരക്കി. ഗൗരി അവന്റെ പെരുമാറ്റത്തെ കണ്ണുകൂർപ്പിച്ചു നോക്കി. എന്റെ കുഞ്ഞിന് വിശക്കുന്നു എന്നല്ലേ പറഞ്ഞത്? ഇപ്പൊ നമുക്ക് പോയി കഴിക്കാം, വായോ. അവളെയും കൂട്ടി സച്ചു നേരെ കഴിക്കാനായി വന്നു. മോളെവിടെ പവി? സച്ചു കസേരയിലേക്ക് ഇരിക്കും മുമ്പ് ചോദിച്ചു. അവളത് സുഖമായിട്ട് ഉറങ്ങുന്നു. അവൾ സീതയുടെ റൂമിലെ തൊട്ടിലിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ സ്ഥിര ഉറക്കത്തിന്റെ സമയത്ത് നിന്ന് ഇന്ന് ഇത്തിരി താമസിച്ചു പോയി. സച്ചുവിന്റെയും വെങ്കിയുടെ മുന്നിലേക്ക് വെച്ച പ്ലേറ്റ് ചോറ് വിളമ്പിക്കൊണ്ട് ഗൗരി പറഞ്ഞു. എല്ലാവരും കൂടെ കാര്യം പറഞ്ഞും ചിരിച്ചും സന്തോഷത്തോടെ ആഹാരം കഴിച്ചെഴുന്നേറ്റു. അളിയ, ഇന്നിപ്പോ ഷോപ്പിൽ വരുന്നുണ്ടോ? പോകാൻ ഇറങ്ങി നിന്നിട്ട് വെങ്കി ചോദിച്ചു. ഇല്ലടാ, നീ പൊയ്ക്കോ, ഞാൻ നാളെ മുതൽ ഇറങ്ങിക്കൊള്ളാം. സീതാമ്മ ചെത്തി വൃത്തിയാക്കി വെച്ച മാങ്ങാ കഷ്ണങ്ങളിൽ നിന്നും ഒരു പീസ് എടുത്ത് വായിൽ വെച്ചുകൊണ്ട് സച്ചു പറഞ്ഞു. എന്നാ പിന്നെ രാത്രി വന്നിട്ട് കാണാം. അളിയ റെസ്റ്റ് എടുത്തോ. എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തിരുന്ന ബൈക്കിൽ കയറി ഷോപ്പിലേക്ക് പോയി വെങ്കി. 2 ദിവസത്തെ ഉറക്കക്ഷീണം നല്ലോണം ഉണ്ട്. ഞാനൊന്ന് കിടക്കാൻ പോവാട്ടോ ഗൗരി.
അടുത്ത് തന്നെ നിന്ന ഗൗരിയോട് പറഞ്ഞിട്ട് സച്ചു മുറിയിലേക്ക് പോയി. നീയും പോയി കിടന്നു ഗൗരി, കഴിഞ്ഞ ദിവസങ്ങളിൽ ഉറക്കമൊക്കെ ഞങ്ങൾ കണ്ടതല്ലേ, സീത ഗൗരിയോട് പറഞ്ഞു. മോളെ കൂടെ അങ്ങ് കൊണ്ടുപോകട്ടെ സീതാമ്മേ, ഇടയ്ക്കുണർന്നാൽ പെണ്ണ് പാല് കിട്ടാതെ അടങ്ങില്ലല്ലോ. തൊട്ടിലിൽ നിന്ന് മോളെ ശ്രദ്ധയോടെ എടുക്കുമ്പോൾ ഗൗരി പറഞ്ഞു. ആ എന്നാ കൊണ്ടുപോയിക്കോ, പതിയെ കൊണ്ടുപോയി കിടത്തു കേട്ടോ ഗൗരി. ആ ഇനിയിപ്പോ കുഞ്ഞിപ്പെണ്ണ് ഉണർന്നാലും സച്ചുചേട്ടൻ നോക്കിക്കോളും സീതാമ്മേ, സീതയുടെ തോളിൽ പിടിച്ചു നിന്നുകൊണ്ട് പവി പറഞ്ഞു. ഗൗരി അത് ശരിയെന്ന പോലെ തല കുലുക്കിക്കൊണ്ട് മോളുമായി അവരുടെ റൂമിലേക്ക് പോയി. മോൾ ഉണർന്നോടി. ഗൗരി കുഞ്ഞുമായി മുറി കയറി വാതിലടച്ച് കുറ്റിയിട്ട് വരുന്നത് കണ്ട് സച്ചു തിരക്കി. ഇല്ല സച്ചുവേട്ടാ, ഇനിയിപ്പോ ഇടയ്ക്ക് അവൾ ഉണർന്നാൽ പാല് കുടിക്കാൻ കരയും, അതുകൊണ്ട് ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ ഇങ്ങ് എടുത്തോണ്ട് കൊണ്ടുവന്നതാണ്. മെല്ലെ ഭാഗ്യയെ ബേബി ബെഡിൽ കിടത്തി പുതപ്പിച്ചിട്ട് പതിഞ്ഞ ശബ്ദത്തിൽ ഗൗരി പറഞ്ഞു. ഇങ്ങ് വാ ഗൗരി, എത്ര ദിവസമായിടി സ്വസ്ഥമായിട്ട് നിന്നെ എൻ്റെ അരികിൽ ഇങ്ങനെ ഒന്ന് കെട്ടിയിട്ട്. മോളെ കിടത്തി അടുത്തു വന്ന് ഒട്ടിക്കിടന്നവളെ വാരിയെടുത്ത് നെഞ്ചി കിടത്തിക്കൊണ്ട് സച്ചു പറഞ്ഞു. അതിനു മാത്രം ദിവസങ്ങളായോ? ഗൗരി അവന്റെ നെഞ്ചിൽ താടി കുത്തി കിടന്നുകൊണ്ട് കണ്ണുകൾ വിടർത്തി തിരക്കി. പിന്നെ ആവാതെ, ആദ്യ പ്രസവരക്ഷ എന്നും പറഞ്ഞ് എന്നെ ഈ റൂമിൽ നിന്ന് പുറത്താക്കി. പിന്നെ 3 മാസമൊക്കെ കഴിഞ്ഞ് നിന്നെ എനിക്ക് അടുത്ത് കിട്ടിയപ്പോൾ അമ്മ വന്ന ആ പേര് 2 ദിവസം പോയി. പിന്നെ വെങ്കിയുടെ കല്യാണം, അതിന്റെ തിരക്ക്. അവിടെ നിന്ന് വന്നപ്പോൾ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടിയും വന്നില്ലേ പെണ്ണെ? അവളെ ഉയർത്തി മുഖത്തിന് നേരെ കൊണ്ടുവന്ന് ആ ചുണ്ടി ചുണ്ട് ചേർത്ത് ഉരസിക്കൊണ്ട് സച്ചു പറഞ്ഞു. അതൊക്കെ ശരിയാ. അവന്റെ കവളിൽ ചുണ്ടമർത്തിക്കൊണ്ട് ഗൗരി സമ്മതിച്ചു. ഗൗരി, നിന്നെ കടിച്ചു തിന്നാൻ കൊതി തോന്നടി പെണ്ണെ നിന്റെ സച്ചുവേട്ടന്. അവളുടെ മുഖത്താകെ ചുണ്ടമർത്തിക്കൊണ്ട് ആ തുടുത്ത കവളിലൊന്ന് കടിച്ചുവിട്ട് പിന്നെ ആ ചൊടിയിലേക്ക് ആഴ്ന്നവൻ പറഞ്ഞു. കിതച്ചുകൊണ്ട് ഗൗരി ഒന്ന് മൂളി. തേൻകിനിയ അധരങ്ങൾ വീണ്ടും വീണ്ടും നുണഞ്ഞു തുടങ്ങുമ്പോൾ അതിനൊപ്പം തന്നെ സച്ചുവിന്റെ കൈകൾ അവളുടെയും തന്റെയും ഉടയാടകൾ അഴിച്ചു മാറ്റുന്ന തിരക്കിലായിരുന്നു. അവളുടെ തൊടുത്തുലർന്ന മേനിയെ തൊട്ടു തലോടി തൂവൽ കൊണ്ട് ഒഴിയും പോലെ ഹരം കൊള്ളിച്ചു സച്ചു. അവളുടെ മൃദുലതകളെ ഉടലാഴകളെ ഒക്കെ അവന്റെ വിരലും നാവും രുചി തേടി അലഞ്ഞു. ഇരുവരുടെയും ഉടലും ഉയിരും ഒന്നായി അലിയാൻ വെമ്പൽ കൊള്ളുന്നുണ്ടായിരുന്നു. ഒടുവിൽ ഏറെ നേരത്തിന് ശേഷം അവളിൽ തന്നെ കിതപ്പോടെ അവൻ തളർന്നു വീണു. തളർച്ചയോടെ തന്റെ മാറിൽ മുഖാമർത്തി കിടക്കുന്നവനെ നെഞ്ചോട് ചേർത്ത് തലോടുമ്പോൾ ഇരുവരുടെ ചുണ്ടിലും സംതൃപ്തമായൊരു ചിരിയുണ്ടായിരുന്നു. തന്റെ അരികിൽ പതുങ്ങിക്കിടക്കുന്ന സാക്ഷിയെ നനയുന്ന കണ്ണുകളോട് നോക്കിയിരുന്നു അംബിക. അമ്മയുടെയും മകളുടെയും നോട്ടവും ഭാവവും പുച്ഛച്ചിരിയോടെ നോക്കി ദീപക്കും. സച്ചുവിനോട് ഫോണിൽ സംസാരിച്ച് മാധവൻ പുറത്തു നിൽപ്പുണ്ട്. മോൾക്ക് രാത്രി കഴിക്കാൻ എന്താ വേണ്ടത്? സാക്ഷിയുടെ വാടിയ മുഖത്തേക്ക് നോക്കിയിരുന്ന് അംബിക ചോദിച്ചു. എനിക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട അമ്മേ, എന്തെങ്കിലും വാങ്ങിയാൽ മതി, സാക്ഷി വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. നിനക്ക് മന്തി ഒരുപാട് ഇഷ്ടമല്ലേ, അത് വാങ്ങാൻ അച്ഛനോട് പറയട്ടെ? അംബിക വീണ്ടും ചോദിക്കുമ്പോൾ സാക്ഷി വിങ്ങിപ്പൊട്ടിക്കൊണ്ട് അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വേണ്ടെന്ന് തലയാട്ടി. അംബിക അവളെ ചേർത്ത് പിടിച്ചിരുന്നു. അമ്മ ഇത്രയേറെ തന്നെ സ്നേഹിച്ചിട്ടും എന്തേ ഞാൻ ഇങ്ങനെ മനസാക്ഷിയില്ലാത്തവളായി? എന്തേ എന്റെ ജീവിതം ഇങ്ങനെ വഴിതെറ്റിപ്പോയി? ഒരിക്കലും തിരുത്താനാവാത്ത വിധം ചെളിക്കുണ്ടിൽ വീണുപോയി. ഇനി ഒരിക്കലും എനിക്ക് ഈ അഴുക്കുചാലിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ലല്ലോ. അവരുടെ നെഞ്ചിൽ ചേർന്നിരുന്നു കൊണ്ട് സാക്ഷി വേദനയോടെ ഓർത്തു.
കെവിൻ, കിച്ചു രണ്ട് പുരുഷന്മാരുടെ ജീവിതം നശിപ്പിച്ചു. ഒരുവന്റെ ജീവൻ എടുത്തു. സ്വന്തം കൂടപ്പിറപ്പിന്റെ ജീവിതം തുലയ്ക്കാൻ ശ്രമിച്ചു. ഇതൊക്കെ ചെയ്തു കൂട്ടിയത് എന്തിനു വേണ്ടിയായിരുന്നു? സാക്ഷി സ്വയം പുച്ഛിച്ചുകൊണ്ട് ചിന്തിച്ചു. നിനക്കെന്താ കഴിക്കാൻ വേണ്ടത്? നിന്റെ അമ്മയ്ക്കും എന്താ വേണ്ടതെന്ന് ചോദിക്കേ. ഞാൻ അച്ഛന്റെ കൂടെ പുറത്തേക്ക് പോവുകയാണ്. ഇവിടത്തെ ക്യാൻറ്റീൻ ഫുഡ് ഒറ്റ ദിവസം കൊണ്ട് മടുത്തു. അംബികയോട് ചേർന്ന് ആലോചനയോടെ കിടക്കുകയായിരുന്ന സാക്ഷിയെ തട്ടി വിളിച്ച് ദീപക് പറഞ്ഞു. എനിക്ക് എന്തെങ്കിലും മതി. മടുപ്പോടെ സാക്ഷി പറഞ്ഞു. എനിക്കൊന്നും വേണ്ട, നേരത്തെ വാങ്ങിച്ച കഞ്ഞിയുണ്ട്, ഞാൻ അത് കുടിച്ചോളാം. ദീപകിന്റെ മുഖത്തു നോക്കി ചിരിച്ചുകൊണ്ട് അംബിക പറഞ്ഞു. അവനൊന്ന് മൂളിക്കൊണ്ട് സാക്ഷിയെ തറപ്പിച്ചൊന്ന് നോക്കി മാധവനൊപ്പം പുറത്തേക്ക് പോയി. അമ്മയ്ക്കിപ്പോ ദീപകിനോട് ദേഷ്യവും വെറുപ്പും ഒന്നുമില്ലേ? അന്നവന്റെ ഓഫീസിൽ വന്ന സ്റ്റാഫുകൾക്ക് മുന്നിൽ വെച്ചാണ് എന്റെ അവന്റെ മുഖത്തടിച്ചത്. അത് ഓരോ ദിവസവും അവൻ പറഞ്ഞിട്ടുണ്ട്. അവൻ ചീത്തയാണ്, ചതിയനാണ് എന്നമ്മ തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അമ്മയ്ക്ക് അവനോടുള്ള മനോഭാവം മാറിയോ? അമ്മ മനസ്സിലാക്കിയത് എത്രയോ മോശമാണവൻ. സാക്ഷി വെറുപ്പോടെ ഓർത്തുപോയി. നീ എന്താ ആലോചിച്ചിരിക്കുന്നത് സാക്ഷി? ചെന്ന് കുളിച്ച് വേഷം മാറി വാ, അപ്പ ആഹാരം കൊണ്ടുവരും. നമുക്കതും കഴിച്ച് സ്വസ്ഥമായിട്ട് കിടന്നൊന്ന് ഉറങ്ങാം മോളെ. തന്റെ മുഖത്തേക്ക് നോക്കി ആലോചിച്ചിരിക്കുന്ന സാക്ഷിയോട് അംബിക പറഞ്ഞു. സാക്ഷി അവരെ കണ്ണിമ വയ്ക്കാതെ നോക്കിയിരുന്നിട്ടൊന്ന് മൂളി. സാക്ഷി കുളിക്കാൻ കയറുന്നത് നോക്കി ആ ബെഡിൽ തന്നെ കിടന്ന അംബിക മെല്ലെ എഴുന്നേറ്റ് ബാത്റൂമിന്റെ ഡോർ പുറത്തുനിന്ന് കുറ്റി വലിച്ചിട്ടു. ഒരു നിമിഷം ആ നിൽപ്പ് നിന്നു. ചെയ്യുന്നത് ക്രൂരതയാണ്, എങ്കിലും ഇത് ചെയ്യാതെ വയ്യ. ഈ നശിച്ച ജീവിതത്തിൽ നിന്ന് സാക്ഷിയെ രക്ഷിച്ചുകൊണ്ട് പോകണം. കാര്യങ്ങൾ അറിയുമ്പോൾ അതിനുവേണ്ടി ശ്രമിച്ചു എന്റെ ആൺമക്കളുടെ ജീവിതം കൂടെ കുരുതി കൊടുക്കാൻ ഇനി വയ്യ. ബാഗിന്റെ കുഞ്ഞറയിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന പൊതിയെടുത്ത് അതിലുള്ള പൊടി അല്പം മുമ്പ് മാധവൻ വാങ്ങിക്കൊണ്ടുവന്ന് ടേബിളിൽ വെച്ച മാംഗോ ജ്യൂസിൽ ചേർക്കുമ്പോൾ ഒരു നിമിഷം പോലും അംബികയുടെ കയ്യോ മനസ്സോ വിറച്ചില്ല, കണ്ണുകൾ നിറഞ്ഞില്ല. എന്തോ ഒരു നല്ല കാര്യം ചെയ്യുന്നത് പോലെ തോന്നിയതേയുള്ളൂ. അമ്മ എഴുന്നേറ്റോ? ഇപ്പൊ മേല് കഴുകുന്നുണ്ടോ? കുളിച്ചിറങ്ങി വന്ന സാക്ഷി ഇട്ടിരുന്ന ഡ്രസ്സ് ഒരു കവറിലാക്കി ബാഗിലേക്ക് വെക്കുമ്പോൾ അവരോട് ചോദിച്ചു. ഇല്ല മോളെ, ഞാൻ നേരത്തെ കുളിച്ചതല്ലേ. നീ ഇതാ ഇത് കുടിച്ചിട്ട് ഇവിടെ ഇരിക്ക്, അമ്മ മുടിയിലെ ചട മാറ്റിത്തരാം. ടേബിളിൽ ഇരുന്ന ജ്യൂസ് കയ്യിലെടുത്ത് അവൾക്ക് കൊടുത്തിട്ട് അവിടെ കിടന്ന പേപ്പർ കഷ്ണങ്ങൾ വേസ്റ്റ് ബിന്നിൽ ഇട്ടുകൊണ്ട് അംബിക പറഞ്ഞു. ജ്യൂസ് പിന്നെ കുടിക്കാം അമ്മേ. അവർക്കരികിൽ ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് സാക്ഷി പറഞ്ഞു. നീ ഉച്ചയ്ക്ക് എന്തോ ഇത്തിരി കഴിച്ചതല്ലേ ഉള്ളൂ മോളെ, ഇതെടുത്ത് കുടിക്ക്. അവർ ആഹാരം വാങ്ങി വരാൻ താമസിക്കും, ഹോട്ടലൊക്കെ കുറച്ച് ദൂരെയാണ്. സാക്ഷിയുടെ മുടി ചട വിടുവിച്ചുകൊണ്ട് അംബിക പറഞ്ഞു. പിന്നെ മറുത്തൊന്നും പറയാതെ സാക്ഷി ആ ജ്യൂസ് കയ്യിലെടുത്തു. കുറച്ചൊരു ഗ്ലാസ്സിൽ പകർന്ന് പതിയെ കുടിക്കാൻ തുടങ്ങി. ഒരു ഭാവമാറ്റവും ഇല്ലാതെ സാക്ഷി ഗ്ലാസ്സിൽ ഒഴിച്ച ജ്യൂസ് കുടിക്കുന്നത് നോക്കി ഒരു നിമിഷം ഇരുന്നു അവർ. നിനക്ക് മതിയെങ്കിൽ ബാക്കി ഞാൻ കുടിച്ചോളാം മോളെ. വീണ്ടും ഗ്ലാസ്സിലൊഴിച്ച ജ്യൂസ് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി അത് അങ്ങനെ തന്നെ കുടിച്ചു അംബിക. ഇനി നമുക്ക് കുറച്ചു നേരം കിടക്കാം, അവർ വരുമ്പോൾ എഴുന്നേറ്റ് ആഹാരം കഴിക്കാം.
ഓരോന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ക്ഷീണത്തോടെ ഇരിക്കുന്ന സാക്ഷിയെ ബെഡിലേക്ക് ചായ്ച്ചു കിടത്തി അംബിക. ഒപ്പം അവരും അവൾക്കരികെ ചേർന്ന് കിടന്നു. പുതപ്പ് വലിച്ചെടുത്ത് ഇരുവരെയും ചേർത്ത് പുതച്ചു. ഉറക്കം വരുന്നുണ്ടോ മോളെ? ഉറക്കം വരും അമ്മയുടെ പൊന്നുമോൾക്ക്. ഉറങ്ങിക്കോ കേട്ടോ. അമ്മയ്ക്ക് നിന്നെ എന്തിഷ്ടമായിരുന്നു എന്നോ. പക്ഷെ എന്റെ ഇഷ്ടവും സ്നേഹവും കരുതലും ഒന്നും നിനക്ക് വേണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാനായില്ല. പക്ഷെ അമ്മയ്ക്ക് നിന്നെ ഇങ്ങനെ വിട്ടുകളയാൻ തോന്നില്ല. അവളുടെ നെറ്റിയെ ചുണ്ടു ചേർത്ത് അംബിക പറഞ്ഞു. അംബിക പറയുന്നതൊക്കെ കേൾക്കുന്നുവെങ്കിലും തിരികെ ഒന്നും പറയാനാവാതെ തൊണ്ടയും അന്നനാളവും വയറുമൊക്കെ പുകഞ്ഞു പോകുകയാണെന്ന് സാക്ഷിക്ക് തോന്നി. അവൾ മുഖം തിരിച്ച് അവരെ നോക്കാൻ ശ്രമിച്ചു. പക്ഷെ ഒന്നിനുമാകാതെ തളർച്ചയോടെ അങ്ങനെ തന്നെ കിടന്നുപോയി. എന്റെ സച്ചു, അവൻ പാവമല്ലേ മോളെ. ഇനി നിന്റെ ഇപ്പോഴത്തെ പിഴച്ച ജീവിതം അറിഞ്ഞാൽ ദീപക്കിനോട് അവൻ പകരം വീട്ടാൻ ഇറങ്ങിയ ആ പാവം പെണ്ണും ഒന്നും അറിയാത്ത ആ പൊടിക്കുഞ്ഞും ഒറ്റയ്ക്കായി പോകും. അതുങ്ങൾ സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിക്കട്ടെ. നമ്മളായിട്ട് അവർക്കൊരു സന്തോഷവും കൊടുത്തിട്ടില്ല. ഇനി സങ്കടവും കൊടുക്കാൻ പാടില്ല. അച്ഛനെ സച്ചുവും ഗൗരിയും പൊന്നുപോലെ നോക്കും. അമ്മ മോളെയും കൊണ്ട് പോകുവാണ്. ആരെയും പേടിക്കേണ്ടാത്ത വേദനയില്ലാത്ത ലോകത്ത് നമുക്ക് കഴിയാം. ഇവിടെ തെറ്റുകളൊക്കെ ചെയ്തത് നമ്മൾ രണ്ടുമല്ലേ. അപ്പോൾ ശിക്ഷയും നമ്മൾ അനുഭവിക്കണം. ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ എന്റെ മോളായി തന്നെ നീ പിറക്കണം. അമ്മയ്ക്ക് നിന്നെ സ്നേഹിച്ച് മതിയായില്ല. ഒഴുകിയിറങ്ങുന്ന Mizhiയോടെ സാക്ഷിയെ കെട്ടിപ്പുണർന്ന് കിടന്നുകൊണ്ട് അവർ പറയുമ്പോൾ ചുമച്ച അവരുടെ വായിൽ നിന്നും ഇരുവരുടെയും മൂക്കിൽ നിന്നും രക്തം പനിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. രാത്രി സച്ചു എന്തോ ദുസ്വപ്നം കണ്ടാണ് ഞെട്ടി ഉണർന്നത്. കണ്ണു തുറന്നവൻ ആദ്യം നോക്കിയത് തന്റെ കൈവണ്ണയിൽ തലവെച്ച് ഒട്ടിച്ചേർന്ന് കിടക്കുന്ന ഗൗരിയാണ്. എന്തൊരു പേടിപ്പിക്കുന്ന സ്വപ്നമാണത്. എന്താണ് കണ്ടതെന്ന് ശരിക്കും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. മനസ്സിൽ ഓർത്തുകൊണ്ട് സച്ചു അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് മാറ്റിക്കിടത്തി പുതപ്പിച്ചിട്ട് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. മോൾ ഉണർന്നു ഗൗരി? ബാത്റൂമിൽ നിന്ന് തിരികെ ഇറങ്ങി വരുമ്പോൾ ഹെഡ്രസ്സിൽ ചാരിയിരുന്ന് കുഞ്ഞിപ്പെണ്ണിന് അമൃത് ഊട്ടുന്ന ഗൗരിയെ കണ്ട് സച്ചു തിരക്കി. അവൾ ഉണർന്ന് ചിണുങ്ങി സച്ചുവേട്ടാ, വയറ് നിറഞ്ഞാൽ അമ്മയുടെ പൊന്നൂട്ടി ഉറങ്ങിക്കൊള്ളും അല്ലേടെ ചക്കരെ? മോളുടെ കാലിൽ പതിയെ തട്ടിക്കൊണ്ട് ഗൗരി ചിരിയോടെ പറഞ്ഞു. സമയം എത്രയായി സച്ചുവേട്ടാ? അവൾക്കരികിൽ ചേർന്നിരുന്ന സച്ചുവിനോട് ഗൗരി ചോദിച്ചു. നോക്കട്ടെ. സൈഡ് ടേബിളിലിരുന്ന ഫോൺ കൈയെത്തി എടുത്തുകൊണ്ട് സച്ചു പറഞ്ഞു. 11 മണിയാകാൻ പോകുന്നേ ഉള്ളൂ ഗൗരി. പക്ഷെ അച്ഛൻ 10-15 തവണ വിളിച്ചിട്ടുണ്ട്. ഫോൺ സൈലന്റ് ആക്കി വെച്ചിരുന്നത് കൊണ്ടാണ് അറിയാത്തത്. വെപ്രാളത്തോടെ മാധവന്റെ നമ്പറിൽ കോൾ കൊടുത്തുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ അവൻ പറഞ്ഞു.